ഒരുവൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവനെന്ത് പ്രയോജനം? ഈ വചനം കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് വിശുദ്ധ ഇഗ്നേഷ്യസ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോട് പറഞ്ഞ വാക്കാണ്. ഫ്രാൻസിസിന് ഒരു ക്ലാസ് മുറിക്കുള്ളിൽ നിന്ന് ഇഗ്നേഷ്യസ് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ്റെ ചിന്ത മുഴുവനായി മാറി. ദൈവത്തിൻ്റെ വാക്ക് ഇഗ്നേഷ്യസ് ഒരു ക്ലാസ് മുറിക്കകത്തിരുന്ന് അതേപടി ആവർത്തിച്ചപ്പോൾ അതാദ്യമായി കേട്ട ഫ്രാൻസിസിൻ്റെ ചെവികളിൽ കുറച്ചും കൂടി ജീവിതം മുന്നൂറ്ററുപത് ഡിഗ്രിയിലേക്ക് മാറി. അയാൾ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. പുതിയൊരു ജീവിതത്തിലേക്ക് അയാൾ പ്രവേശിച്ചു. കയ്യിലുള്ളതെല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീർന്നു. ഇന്നത്തെ ഗോസ്പലിൽ ഇടയ്ക്ക് വരുന്നൊരു വാക്യം ഇതാണ്: ഒരുവൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരു വാക്യത്തിൽ സഭയ്ക്കൊരു വിശുദ്ധനെ കിട്ടി. ഒരു വാക്യത്തിൽ സഭയ്ക്ക് അനേകരെ ക്രൈസ്തവ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു പുണ്യവാളനെ കിട്ടി. ഒരു വാക്യം ഇത്ര പവർഫുള്ളാണോ? അതാണെന്ന് തെളിയിച്ചത് ഫ്രാൻസിസ് സേവ്യറാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദനയാണ്. ചില വാക്കുകളൊക്കെ ഒരാളുടെ ജീവിതത്തെ എന്തുമാത്രം മാറ്റിമറിക്കുന്നു. അയാൾ പിന്നെ പുതിയ മനുഷ്യനായി തീരുന്നുള്ളതാണ്. അയാളിലൂടെ ക്രിസ്തു അനേകർക്ക് സമീപസ്ഥനാകുന്നുള്ളതാണ്. എത്രയോ വചനങ്ങൾ ഞാൻ കേൾക്കുന്നു, എത്രയോ വചനങ്ങൾ ഞാൻ പറയുന്നു, എന്നിട്ട് ഈ വചനങ്ങൾ ഏതെങ്കിലും ഒന്ന് എൻ്റെ ജീവിതത്തെ എന്താ തൊടാതെ പോകുന്നത്? എന്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഒരു വചനം പോലും എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാത്തത്? നമ്മളൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ കേൾക്കുന്ന കാര്യങ്ങളൊന്നും ഹൃദയത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് അതിനേക്കാളും പരമമായ സത്യം. ഈ കേട്ടതൊക്കെ ഹൃദയത്തിലേക്ക് എത്തിയിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സാധാരണ രീതിയിൽ ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. പ്രിയമുള്ളവരെ, ക്രിസ്തു ശിഷ്യനാകാനുള്ള ഏറ്റവും വലിയൊരു വിളിയാണ് ഇന്നത്തെ ഗോസ്പൽ. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് ക്രിസ്തു പറയുമ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ തൻ്റേതെന്ന് കരുതുന്ന എല്ലാം നഷ്ടപ്പെടുത്തി അവൻ തൻ്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു ചേരുന്ന വേദനകളെയും സങ്കടങ്ങളെയും തോളിലേറ്റിക്കൊണ്ട് അവൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കണം. ഇതാണ് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ കടമ. ഇങ്ങനെ ഒരു ക്രിസ്തു ശിഷ്യൻ ജീവിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട കർത്താവിൻ്റെ വചനങ്ങളാണ്. വചനം ജീവിക്കാനായി ക്രിസ്തു എന്ന ഗോസ്പലിൽ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നതായിട്ട് നമ്മൾ വായിക്കും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനതിനെ രക്ഷിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ വ്യക്തമല്ലേ?
ഒരാളുടെ ജീവിതം വചനം കൊണ്ട് മാറുമെന്നുള്ളതിന് വലിയ സാക്ഷ്യമാണ് ഫ്രാൻസിസ് സേവ്യർ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എങ്ങനെയാണ് ഫ്രാൻസിസ് സേവ്യർ ക്രിസ്തുശിഷ്യനായ പോലെ ആകാനാകുമെന്ന് ഇന്നത്തെ ഗോസ്പൽ നമ്മളെ ക്ഷണിക്കുകയാണ്. ഈ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തേണ്ട ചില കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതേ എന്ന് പറയേണ്ടിടത്ത് അതേ എന്ന് പറയാനും അല്ല എന്ന് പറയേണ്ടിടത്ത് അല്ല എന്ന് പറയാനുള്ളൊരു ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ബാധ്യതയാണ് നമ്മളെ ഓരോരുത്തരും ക്രിസ്തുശിഷ്യനാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുശിഷ്യനാകേണ്ട ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ചിലതിനോട് യെസ് എന്നും ചിലതിനോട് നോ എന്നും പറയണം. എന്നിട്ട് ക്രിസ്തുവിൻ്റെ വചനത്തെ ഇങ്ങനെ ഉള്ളിൽ സൂക്ഷിച്ച് ധൈര്യപൂർവ്വം നടന്നു തുടങ്ങണം. അങ്ങനെ നടന്നവർക്ക് മാത്രമേ ഈ വചനങ്ങളൊക്കെ കുറച്ചും കൂടി കേൾക്കപ്പെട്ടത് ഹൃദയത്തിലേക്ക് എത്തുകയുള്ളൂ. ഈ കേൾവിയിൽ നിന്നും ഹൃദയത്തിലേക്ക് എത്തേണ്ട ഒരു കാലതാമസത്തെ വിളിക്കേണ്ട പേരാണ് വിശുദ്ധി. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളൊന്നും ഹൃദയത്തിലേക്ക് എത്താതെ പോകുന്നു? ഇങ്ങനെ ഒരു വിശുദ്ധിയുടെ അകലത്തിലേക്ക് ഒരു കല്ലേറ് ദൂരം നമ്മൾ മാറി നടക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഇന്നത്തെ ഗോസ്പൽ നൽകുന്ന ക്ഷണം ഇതാണ്. ജീവിതത്തിൽ സ്വന്തമെന്ന് എന്തൊക്കെയോ കരുതുന്നില്ലേ, അതിനൊക്കെ അവസാനം വരെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ ഉറപ്പില്ലാത്ത കാര്യങ്ങളെ ഇപ്പോഴും ഇങ്ങനെ സൂക്ഷിച്ച് നടക്കേണ്ട ബാധ്യത നമുക്കാർക്കുമില്ല. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് പറഞ്ഞ്, ചില കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ്, ചില നിലപാടുകളോട് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാൻ ഇന്നത്തെ ഗോസ്പൽ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന ഓരോരുത്തർക്കും ക്രിസ്തു സമീപസ്ഥനാണ്. അങ്ങനെ പോകുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രിസ്തു വളരെ അടുത്താണ്. അവൻ്റെ വാക്കുകൾക്ക് ജീവനുണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.